ഭാരതീയ പട്ടികജന സമാജം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യൻകാളിയുടെ 161-ാം ജന്മദിനാഘോഷം സംഘടിപ്പിച്ചു.
ജില്ലാ ഓഫീസിൽ ജില്ലാ പ്രസിഡന്റ് കെ എസ് അനിൽകുമാർ പുഷ്പാർച്ചന നടത്തി ആദരിച്ചു. നേടിയെടുത്ത വിദ്യാഭ്യാസ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ എന്റെ തലമുറകൾ നിശബ്ദരാകില്ല എന്ന് തെളിയിച്ച മഹാത്മാ അയ്യങ്കാളിയുടെ സമര പോരാട്ടങ്ങളെക്കുറിച്ച് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ ബാബു master മുഖ്യപ്രഭാഷണത്തിലൂടെ അഭിപ്രായപ്പെട്ടു. സംവരണ അട്ടിമറിക്കും വിദ്യാഭ്യാസ അവകാശ ലംഘനങ്ങൾക്കും ഉദ്യോഗസ്ഥ താൽപര്യങ്ങൾക്കും അനുസരിച്ച് ഫണ്ടുകൾ വകമാറ്റുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. സെപ്റ്റംബർ 20-ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ വസതിയിലേക്ക് നടത്തുന്ന മാർച്ചും ധർണയും വൻ വിജയമാക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങണമെന്നും സംസ്ഥാന സെക്രട്ടറി പി കെ അജിത് കുമാർ തന്റെ പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ ശിവരാമൻ, മഹിളാ പ്രസിഡന്റ് സാവിത്രി ചന്ദ്രൻ, സെക്രട്ടറി രശ്മി സുമേഷ്, ട്രഷറർ ജാനു സജീവൻ, ജില്ലാ നേതാക്കളും മഹിളാ നേതാക്കളും ആശംസകൾ അറിയിച്ചു. ജില്ലാ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ കാതിക്കോട് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ മഹിളാ ട്രഷറർ ജാനു സജീവൻ നന്ദി പ്രകാശിപ്പിച്ചു.